നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാമിന്റെ വിവാഹം മലയാളികൾ ഒന്നടങ്കമാണ് ആഘോഷിച്ചത്. ഒരാഴ്ച നീണ്ടുനിന്ന ചക്കിയുടെ വിവാഹാഘോഷം കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. പാലക്കാടുകാരനായ നവനീതിന്റെ നാട്ടിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ നോർത്ത് ഇന്ത്യൻ ലുക്കിലായിരുന്നു മാളവിക എത്തിയത്. മാളവികയുടെ വിവാഹ ലുക്ക് ട്രെൻഡിംഗ് ആക്കി മാറ്റുകയാണ് ഇപ്പോൾ social media. Pre wedding party മുതൽ പാലക്കാട്ടെ അവസാന റിസപ്ഷൻ വരെയും ചക്കിയുടെ മേക്കപ്പ് ചെയ്ത വികാസ് VK ആയിരുന്നു. വികാസിന് മാളവികയുടെ ലുക്കിനെ കുറിച്ച് പറയാൻ 100 നാവാണ്. ഇക്കാര്യം അദ്ദേഹം പല സന്ദർഭങ്ങളിലായി പറയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ വൈറലാകുന്നത് മാളവികയുടെ തമിഴ് ബ്രാഹ്മൺ ലുക്കിനെ കുറിച്ചുള്ള രഹസ്യമാണ്. തമിഴ് ബ്രാഹ്മണ ലുക്കിലെ മാടി സാരി താൻ അണിയുന്ന കാര്യം ആരോടും താൻ ഷെയർ ചെയ്തില്ല എന്നാണ് മാളവിക പറയുന്നത്. മാത്രമല്ല, അച്ഛന് വേണ്ടിയല്ല മുത്തശ്ശിക്ക് വേണ്ടിയാണ് താൻ ആ ലുക്ക് എടുത്തതെന്നും എല്ലാ ചെറുമക്കളെ പോലെയും തനിക്കും താത്തി വളരെ പ്രിയങ്കരിയായിരുന്നുവെന്നും മാളവിക വികാസിനോടായി പറയുന്നു. താനും താത്തിയും എല്ലാ കാര്യത്തിലും സിമിലർ ആണെന്നാണ് മാളവിക പറയുന്നത്. രൂപവും ഭാവവും മാത്രമല്ല സംസാര രീതി പോലും തനിക്ക് കിട്ടിയിരിക്കുന്നത് അച്ഛന്റെ അമ്മയുടേതാണ്. ട്രഡീഷണൽ കൾച്ചറൊക്കെ ഫോളോ ചെയ്യുന്നത് കിട്ടിയത് താത്തിയുടെ അടുത്ത് നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് സാരി ഞാൻ റെഡ് കളറാക്കിയതും. അപ്പയുടെ ഫാമിലിയിൽ എല്ലാവർക്കും ഈ നിറം നിർബന്ധമാണ്. ചെറുപ്പം മുതൽ തന്നെ എൻ്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. രാത്രി കിടക്കുമ്പോൾ അച്ഛൻ കുറേ കഥകൾ പറയുമായിരുന്നു. ആ കഥകളിലെല്ലാം ആനക്കഥകളും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആനഭ്രാന്ത് എനിക്ക് കിട്ടുന്നത്. മെഹന്തിയിൽ പോലും ഞാൻ ആ ആനപ്രേമം ഉൾപ്പെടുത്തി. ആനയ്ക്കുള്ളിൽ സൂക്ഷിച്ചു നോക്കിയാൽ ഒരു പേര് കാണാം, അത് തന്റെ പ്രിയപ്പെട്ടവൻ നവനീതിന്റെ ആണെന്നും മാളവിക പറഞ്ഞു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.